Hello, welcome back guys. മനോഹരമായ ഫിനിഷിംഗ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കി- ഒരു രോമാഞ്ചം ഉണ്ടാക്കിയ മാച്ചായിരുന്നു ഇവിടെ. Tilak Varma, you need a big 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 applause. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റുവേഷൻ ഹാൻഡിൽ ഇത്രയും പ്രായം കുറവുള്ള ഒരു താരം എത്ര മനോഹരമായിട്ടാണ് ഈ മാച്ച് ഫിനിഷ് ചെയ്തത്. അതോടൊപ്പം തന്നെ രവി ബിഷ്ണോയ് അവസാനത്തെ പാർട്ട്ണർഷിപ്പിൽ നേടിയ ആ റൺസ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. മനോഹരമായിട്ടുള്ള ബൗണ്ടറീസ് ആണ് രവി ബിഷ്ണോയുടെ ബാറ്റിൽ നിന്ന് പറയുന്നത്. ഒട്ടും തന്നെ പ്രഷർ തിലക് വർമ്മയ്ക്ക് കൊടുക്കാതെ ആ ഒരു സിറ്റുവേഷൻ നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ അവിടെ രവി ബിഷ്ണോയെ കൊണ്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഇന്ത്യയുടെ സഡൻ വിക്കറ്റ് ലോസുകൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്കോർ കാർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ആകെ രണ്ട് ബിഗ് സ്കോറുകൾ എന്ന് പറയുന്നത് തിലക് വർമ്മ നേടി എഴുപത്തി എഴുപത്തിരണ്ട് റൺസും അതോടൊപ്പം തന്നെ വാഷിംഗ്ടൺ സുന്ദർ നേടി ഇരുപത്തി ആറ് റൺസും. വാഷിംഗ്ടൺ സുന്ദറിനെ ഇതിനിടയ്ക്ക് ഒന്ന് ഡ്രോപ്പ് ചെയ്തായിരുന്നു ആദിൽ റഷീദ്. അതിന് ഡ്രോപ്പ് ചെയ്തതിനും തൊട്ട് പുറകെ Washington Sundar back to back boundaries അടിച്ചാണ് ആ ഇരുപത്തി റൺസ് ഇരുപത്തി ആറ് റൺസിലേക്ക് എത്തിച്ചേർന്നത്. തിലക് വർമ്മയുടെ ഇന്നിങ്സ് നോക്കൂ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വിക്കറ്റുകൾ ചറവറ പോകുന്നു. എന്നിട്ടും അദ്ദേഹം മാച്ച് തീരുമ്പോൾ നൂറ്റി മുപ്പത് സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, നോട്ട് ഔട്ടായി നിന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ sanju samson ഏഴ് ബോളിൽ നിന്ന് അഞ്ച് റൺസ്, അഭിഷേക് ശർമ്മ ആറ് ബോളിൽ നിന്ന് പന്ത്രണ്ട് റൺസ്, suryakumar yadav ഏഴ് ബോളിൽ നിന്നും പന്ത്രണ്ട് റൺസ്, ധ്രുവ് ജുറൽ അഞ്ച് ബോളിൽ നിന്ന് നാല് റൺസ്, ഹാർദിക് പാണ്ഡ്യ ആറ് ബോളിൽ നിന്ന് ഏഴ് റൺസ്, അക്സർ പട്ടേൽ മൂന്ന് ബോളിൽ നിന്ന് രണ്ട് റൺസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങൾക്ക് അല്ലെങ്കിൽ ആ, നല്ല ബാറ്റ്സ്മാൻമാർക്ക് ആർക്കും തിളങ്ങാൻ സാധിച്ചില്ല. പക്ഷേ അവിടെ തിലക് വർമ്മ എന്ന ബാറ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ രക്ഷിച്ചെടുത്തുകൊണ്ട് പോയി സിംഗിൾ ഹാൻഡിലി മത്സരം വിജയിപ്പിക്കുകയായിരുന്നു എന്ന് പറയാം. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആർച്ചറിനെ ശരിക്കും കൊന്നു വിട്ടിട്ടുണ്ട്. പതിനഞ്ചാണ് ആർച്ചറുടെ എക്കോണമി. വന്നവരും പോയവരെല്ലാം തല്ലി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് അർഷ്ദീപും കൊടുത്തോരണം. അങ്ങനെ മൊത്തം അറുപത് റൺസാണ് ആർച്ചർ നാല് ഓവറിൽ നിന്ന് കൊണ്ടത്, പതിനഞ്ച് എക്കോണമി. അതുപോലെ തന്നെ ഇംഗ്ലണ്ട് ബോ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ ബിഗ് സ്കോർ ഒന്നും ഒരാൾ അടിച്ചതായിട്ട് കാണുന്നില്ല. ആകെ കൂടി ജോസ് ബട്ട്ലറിന്റെ ആ ഒരു വലിയ ഇന്നിങ്സ് മുപ്പത് ബോൾ നാൽപ്പത്തഞ്ച് റൺസ്, അതോടൊപ്പം തന്നെ സ്മിത്തിന്റെ പന്ത്രണ്ട് ബോളിൽ ഇരുപത്തിരണ്ട് റൺസ്, നമ്മുടെ കേഴ്സിന്റെ പതിനേഴ് ബോൾ മുപ്പത്തൊന്ന് റൺസ്. ഇത്രയും വലിയ ഇത്ര ഇതാണ് ആ ഒരു സ്കോറുകൾ എന്ന് പറയുന്നത്. ബാക്കി ആ, ബാക്കി വന്നവരും പോയവരെല്ലാം പത്തും പതിമൂന്നും റൺസ് എടുത്തത്. സ്ട്രൈക്ക് റേറ്റ് ഒരു നൂറ്റി എൺപത് നൂറ്റി അറുപതിനൊക്കെ ഇടയിൽ വെച്ചിട്ടാണ് റൺസ് എടുത്തത്. അതുകൊണ്ട് തന്നെ നൂറ്റി അറുപത്തഞ്ച് റൺസ് വരുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു മത്സരത്തിൽ. ഇംഗ്ലണ്ടിന്റെ ഒരു സ്റ്റേജിൽ ഞാൻ ഓർത്തു നൂറ്റി മുപ്പതിന് താഴെ ഇവിടെ ഓൾ ഔട്ട് ആവും, കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ, ഇനിയിപ്പോൾ വേറെ ആൾക്കാർ നോക്കിയിരിക്കുന്നവരാണ് sanju സാംസണെ വിമർശിക്കാൻ. ഇന്ന് sanju samson മാത്രമല്ല, sanju സാംസണെയും അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും ആ, വാഷിംഗ്ടൺ സുന്ദർ വാഷിംഗ്ടൺ സുന്ദർ അല്ല നമ്മുടെ അക്സർ പട്ടേലിനെയും എല്ലാവരും വിമർശിക്കാനുള്ള വകുപ്പുകൾ ആൾക്കാർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും ആ ഒരു എന്താ പറയുക, ആദ്യം ആദ്യം sanjuവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആദ്യം ഒന്ന് ഹോൾഡ് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്ത് പതുക്കെ കളിച്ചു പോകാനായിരിക്കും ശ്രമം. സ്റ്റിൽ ആ ഒരു മിസ്റ്റേക്ക് കീപ്പ് ചെയ്യുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. സ്റ്റിൽ ആ ആർച്ചറിൻ്റെ ബോൾ തന്നെ വീണ് കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഇമ്പ്രൂവ് ചെയ്തില്ലേ പണി കിട്ടാൻ സാധ്യതയുണ്ട്. മാ- sanjuവിൻ്റെ കാര്യം മാത്രമല്ല, സൂര്യകുമാർ യാദവിൻ്റെ കാര്യം നോക്കുക. suryakumar yadav കഴിഞ്ഞ കുറച്ച് ഇന്നിങ്സുകളായിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് പലരും ചിന്തിക്കാതെ പോകുന്നുണ്ട്. But end of the day result ഇങ്ങനെ ആയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോവുകയാണ്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഒരിക്കലും sanjuവിനെ നമുക്കിത് എന്താ പറയണ്ടേ, നമുക്ക് പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. ചെയ്ത മിസ്റ്റേക്ക് തിരുത്തേണ്ടതുണ്ട്. പിന്നെ ഒരു മത്സരത്തിൽ ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി പൊങ്കാലയിടേണ്ട ആവശ്യമൊന്നുമില്ല. അതും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അതെങ്ങനെയാണ് ഈ ബാക്കി ആരും കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, sanju കളിച്ചാൽ മതി. sanju കളിച്ചില്ലെങ്കിൽ sanjuവിന് മാത്രം പൊങ്കാല, ബാക്കി എല്ലാവരും കളിച്ചില്ലെങ്കിൽ അതിനും അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻഡ് ഓഫ് the day sanjuവിലേക്ക് എല്ലാവരും ഊന്നുന്നുണ്ട് എന്നുള്ളത് ഒന്ന് ഓർത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye.